ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ പുതിയ ഒരു വീഡിയോയിലേക്ക് വരികയാണ്. ഈ വീഡിയോയിൽ ദൈവകൃപയാൽ നമ്മുടെ പുസ്തകം നമ്മൾ തയ്യാറാക്കിയിരുന്നല്ലോ. ആ പുസ്തകത്തിലെ മാതൃകാ പരീക്ഷ അത് എഴുതി അയക്കുന്നവരിൽ നിന്ന് 10 പേർക്ക് സമ്മാനം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട് സമ്മാനം നമ്മുടെ അടുത്ത വർഷത്തെ പുസ്തകമായിരിക്കുമെന്ന്. കുറച്ച് പേരെ അയച്ചിട്ടുള്ളൂ, ഞാനതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ അയച്ചവർ ഈ ദിവസങ്ങളിൽ തീർച്ചയായും എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാനതൊന്നുകൂടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഒന്നുകൂടെയല്ല, ലോഗോസ് ക്വിസിന് ശേഷം ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ വിവരങ്ങൾ അറിയിക്കാം. നമ്മളതിൻ്റെ ഉത്തരങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇതിലെനിക്ക് ആദ്യമേ പറയാനുള്ളത്, ദയവായി ഈ വീഡിയോ രണ്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, തീർച്ചയായും ഉപകാരപ്പെട്ടേക്കാം. കൂടാതെ ഇതിലെ ആദ്യത്തെ പാർട്ട് 50 ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു ചാനലിൽ നമ്മൾ ആദ്യം 2020 ദൈവകൃപയാൽ സ്വർഗാരോഹണ തിരുനാളിൽ, ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിൽ ആരംഭിച്ച ഈ ചാനലിലും ലോഗോസ് ക്വിസ് ഗൈഡിലും അതിൻ്റെ രണ്ടാം ഭാഗം. അപ്പോൾ ഇതിലുള്ള കുറേ പേർക്ക് നമ്മളിപ്പോൾ വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ കുറച്ചുകൂടി നല്ല രീതിയിലൊക്കെ ദൈവകൃപയാൽ പുതിയൊരു ചാനൽ കൂടി കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയിരുന്നു, ലോഗോസ് ക്വിസ് ഗൈഡ് 2.0. അതിലായിരിക്കും രണ്ടാമത്തെ പാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചാനലും തമ്മിൽ മിസ്സാവാതിരിക്കാനും കൂടുതൽ വീഡിയോകൾ രണ്ടിലുമായിട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഡിസ്ക്രിപ്ഷനിൽ നൽകുകയും ചെയ്യാം. സംശയങ്ങൾക്ക് 7902273917 PDF-നും പുസ്തകങ്ങൾക്കും അവയ്ക്കുള്ള നെക്സ്റ്റ് വർഷത്തെ അടുത്ത വർഷത്തെ ഗ്രൂപ്പുകളിലൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളും മിസ്സാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സമ്മാനം നൽകുന്നതിനനുബന്ധിച്ചൊരു ക്വിസായതുകൊണ്ടുകൂടി നമ്മൾ കുറച്ചുകൂടി ടഫ്നെസ് ഉള്ള രീതിയിലാണ് ദൈവകൃപയാൽ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലുള്ള എല്ലാവിധ ചോദ്യങ്ങളും ലോഗോസ് ക്വിസിൽ വരുമെന്ന് നിർബന്ധമില്ല. എന്നാൽ കൂടുതൽ ആഴത്തിൽ ഗ്രഹിക്കാൻ തക്ക വിധം നമ്മൾ ആദ്യഘട്ടം എന്നതിനേക്കാൾ നമ്മൾ മുൻപേ ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്, ലോഗോസ് പ്രതിഭ വരെ എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്കല്ലെങ്കിൽ എനിക്ക് അത്രയും പഠിച്ചെത്താൻ സാധിച്ചില്ലെങ്കിലും നമ്മളൊരു സഹായമായ രീതിയിലാണ് അങ്ങനെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ചോദ്യങ്ങൾ ഒരു തീരെ സിമ്പിളാകാത്ത രീതിയിൽ നമ്മൾ പലപ്പോഴും ചെയ്യാനായിട്ട് ഒരു പരിധി വരെ ശ്രദ്ധിക്കുന്നത്. എല്ലാം ദൈവകൃപയാലാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ദൈവകൃപയെ കൂടുതൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പഠിച്ച് പഠനം തുടരാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. യൂദ എത്ര പേരെയാണ് ബസേക്കിൽ വച്ച് പരാജയപ്പെടുത്തിയത്? ഓപ്ഷൻസ് 1000, 1,00,000, 10,000, 30,000. ഉത്തരങ്ങൾ എഴുതി അയച്ചവരും ഇനി ആരുടെയും ഉത്തരങ്ങൾ നമ്മളിനി നോക്കില്ല. ഉത്തരങ്ങൾ എഴുതി അയച്ചവർക്കും വന്ന സംശയങ്ങൾക്ക് കൂടി ഈ വീഡിയോയിൽ മറുപടിയുണ്ട്. അതുകൊണ്ട് പിന്നീട് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ഒരു പക്ഷേ ഞാൻ റിപ്ലൈ ചെയ്ത് തരില്ല എന്ന് ചിലപ്പോൾ തരില്ല, ആ സമയം കാര്യങ്ങളൊക്കെ പ്രശ്നമാവും. അപ്പോൾ അതിന് കൂടി ഇതിൽ പറയുന്നുണ്ട്. ഇവിടെ ഉത്തരം എളുപ്പമുള്ളതാണ്, 10,000. യൂദ ബസേക്കിൽ വെച്ച് 10,000 പേരെയാണ് പരാജയപ്പെടുത്തിയത്. ഉത്തരം സി ആണ്. 2, ആരാദിന് സമീപമുള്ള മരുഭൂമി. നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. സീനായി ആണോ, യൂദ ആണോ, സി ബത്ത് അരാബ, ഡി സിൻ. ഉത്തരം യൂദ, ബി യൂദ ആണ്. അവിടേക്ക് പോയവരെ നമ്മളവിടെ കാണുന്നുണ്ട്. കാലബിൻ്റെ ആരാണ് കെനാസ്? കാലബിൻ്റെ ആരാണ് കെനാസ്? ഓപ്ഷൻസ്: പൗത്രൻ, അതായത് മകൻ്റെ മകൻ, മകൻ, ഇളയ സഹോദരൻ, മിത്രം. ശരിയായ ഉത്തരം സി ആണ്, ഇളയ സഹോദരൻ. എത്ര സ്ഥലങ്ങളും അവയുടെ പ്രാന്തപ്രദേശങ്ങളും യൂദ കൈവശപ്പെടുത്തി എന്നാണ് ന്യായാധിപന്മാർ 1:18 പറയുന്നത്? എ 3, ബി 4, സി 5, ഡി 6. യൂദ കൈവശപ്പെടുത്തിയത് എത്ര സ്ഥലങ്ങളും അവയുടെ പ്രാന്തപ്രദേശങ്ങളുമാണ്? ഗാസ, അഷ്കലോൺ, എക്രോൺ. അപ്പോൾ 3, എ ആണ് ഉത്തരം. അടുത്തത്, എത്ര സ്ഥലങ്ങളിലെ നിവാസികളെയാണ് ആഷേർ പുറത്താക്കാതിരുന്നത്? എ 6, ബി 7, സി 5, ഡി 3. ഇവിടെ ശരിയായ ഉത്തരം സി ആണ്, 7 സി. ആറാമത്തെ ചോദ്യം, ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചതായി പറയാത്ത വാക്യമേത്? ന്യായാധിപന്മാർ 2:20, ന്യായാധിപന്മാർ 2:17, ന്യായാധിപന്മാർ 2:14, ഡി ഇവയൊന്നുമല്ല. ഇവിടെ 20-ാം വാക്യത്തിലും 14-ാം വാക്യത്തിലും പറയുന്നുണ്ട്. അപ്പോൾ ബി ആണ്, 2:17 ഉത്തരം. 7, നിങ്ങൾ ഈ ചെയ്തത് എന്താണ്? ആറാമത്തേതാണ് നമ്മൾ കണ്ടത്. ന്യായാധിപന്മാർ 2-ാം അധ്യായം അനുസരിച്ച് ഈ ചോദ്യം ആരുടേതാണ്? എ കർത്താവ്, ബി കർത്താവിൻ്റെ ദൂതൻ, സി യൂദ, ഡി ജോഷുവ. ജോഷുവ. ഉത്തരം കർത്താവിൻ്റെ ദൂതൻ, ബി ആണ്. ചോദ്യം 8, ഇസ്രായേൽ ജനത്തെ യുദ്ധം അഭ്യസിപ്പിക്കാൻ എത്ര ഫിലിസ്ത്യ പ്രഭുക്കന്മാർ അവശേഷിച്ചിരുന്നു? 6, 5, 3, 4. ശരിയായ ഉത്തരം ബി 5. ന്യായാധിപന്മാർ 3:3 പറയുന്നത് താഴെ പറയുന്നവരിൽ ആരെക്കുറിച്ചാണ്? ഹിത്യർ, ഹിവ്യർ, ഗിർഗാഷ്യർ, അമോര്യർ. ശരിയായ ഉത്തരം ഹിവ്യർ, ബി ആണ്. ന്യായാധിപന്മാർ 3:5 പറയാത്ത ജനവിഭാഗം ഏത്? ഹിത്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അമോര്യർ. ശരിയായ ഉത്തരം ഗിർഗാഷ്യർ, ബി ആണ്.
ആരുടെ മകനാണ് ഏഹൂദ്? ബേര, ഗേര, നൂൻ, ബാറക്ക്. ഉത്തരം ഗേര. ന്യായാധിപന്മാർ 4:6 എത്ര ഗോത്രങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്? ചോദ്യം 12. എ 6, ബി 4, സി 3, ഡി 2. ഉത്തരം 2 ഗോത്രങ്ങൾ. നഫ്താലിയും സെബുലൂണുമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഡി ആണ്. 13. കർത്താവിനെ ഡാഷ് 5:2 പൂരിപ്പിക്കുക. നീ എന്നുള്ളത് എഡിറ്റ് പിശക് വന്നതാണ്. ഓപ്ഷൻസ്: എ പുകഴ്ത്തുവിൻ, ബി സ്തുതിക്കുവിൻ, സി വാഴ്ത്തുവിൻ, ഡി മഹത്വപ്പെടുത്തുവിൻ. 13 സി വാഴ്ത്തുവിൻ. കർത്താവ് എവിടെ നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോഴാണ് ഭൂമി കുലുങ്ങിയത്? സെയിർ, എത്യോപ്യ, ഏദോം പ്രദേശം, സീനായി. സെയിരിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഏദോം പ്രദേശത്തു നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ. അപ്പോൾ സി ആണ് ഉത്തരം, ഏദോം പ്രദേശം. എത്ര തരം ആൾക്കാരോടാണ് നിങ്ങൾ ഇക്കാര്യം ഉദ്ഘോഷിക്കുവിൻ എന്ന ന്യായാധിപന്മാർ 5:10 പറയുന്നത്? 6, 3, 4, 5. ഇവിടെ ആ 3 തരക്കാരാണ് ഉത്തരം വരുന്നത്. ബി 3 എന്നുള്ളതാണ് 5-ാം അധ്യായത്തിലെ കീർത്തനത്തിൽ നമ്മൾ കാണുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 3 ആണ്. 16-ാമത്തെ ചോദ്യം. ന്യായാധിപന്മാർ 5:12 ആവർത്തിക്കുന്ന പദം ഏത്? സന്തോഷം, അണിയണിയായി, ഉണരൂ, അണിയായി. ഇത്രയുമാണ്. ഉണരൂ എന്നുള്ള സി ആണ് ഉത്തരം. അടുത്തത്, മിദിയാൻകാരെ ഭയന്ന് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ നിർമ്മിച്ചവയിൽ പെടാത്തതേത്? മാളങ്ങൾ, ഗുഹകൾ, ദുർഗങ്ങൾ, ഇടത്താവളങ്ങൾ. ഇതിലേതാണ് ഓപ്ഷൻ? ശരിയായ ഉത്തരം ഇടത്താവളങ്ങൾ, ഡി. മിദിയാൻ നിമിത്തം ഇസ്രായേൽ വളരെ ഡാഷ്. ന്യായാധിപന്മാർ 6:6 പൂരിപ്പിക്കുക. ശേഷിച്ചു, ക്ലേശിച്ചു, കഷ്ടപ്പെട്ടു, ശോഷിച്ചു. ശേഷിച്ചു, ക്ലേശിച്ചു, ശേഷിച്ചു, ക്ലേശിച്ചു, കഷ്ടപ്പെട്ടു, ശോഷിച്ചു. ഉത്തരം ഡി ആണ്, ശോഷിച്ചു. ശേഷിച്ചു അല്ല, ശോഷിച്ചു ആണ്, ഡി ആണ്. ന്യായാധിപന്മാർ 7:7 പറയാത്തതേത്? കാഹളം, ഭരണി, പന്തങ്ങൾ, ഇവയൊന്നുമല്ല. സി പന്തങ്ങൾ, സി പന്തങ്ങൾ. 20. മിദിയാൻ ഭടന്മാർ കാവൽ മാറുന്ന സമയം. കാവൽ മാറുന്ന സമയം മധ്യാഹ്നമാണോ, ബി പ്രഭാതമാണോ, സി വൈകുന്നേരമാണോ, ഡി മധ്യയാമാരംഭമാണോ? ഉത്തരം ഡി മധ്യയാമാരംഭം. ബത്ബാറയും ജോർദാനും വരെയുള്ള ഡാഷ് പിടിച്ചടക്കുവിൻ. ബത്ബാറയും ജോർദാനും വരെയുള്ള ഡാഷ് പിടിച്ചടക്കുവിൻ. 7:24 പൂരിപ്പിക്കാനായിട്ട്. കടലുകൾ, താഴ്വരകൾ, പ്രദേശങ്ങൾ, ജലാശയങ്ങൾ.
ഡി ജലാശയങ്ങൾ. യുദ്ധം ചെയ്തവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടിരുന്നതായാണ് 8:10 ന്യായാധിപന്മാർ 8:10 പറയുന്നത്? എ 1,70,000, ബി 1,20,000, സി 1,00,000, ഡി 1,00,500. ശരിയായ ഉത്തരം ബി ആണ്, 1,20,000 പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. അടുത്ത ചോദ്യം 23. ഗിദയോന്റെ ആദ്യജാതൻ? യോഥാം, അബിയേസർ, യഥർ, അബിമെലക്ക്. സി ആണ്, യഥർ ആണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യം, ഗിദയോന്റെ കാലത്ത് എത്ര വർഷം ദേശത്ത് ശാന്തിയുണ്ടായി? 40, 60, 50, 30. 40 എ ആണ്. ജെറുബാലിന്റെ ഇളയ പുത്രനാര്? A Jether, B Shechem, C Jotham, D Gaal. ഉത്തരം സി യോത്താം. വൃക്ഷങ്ങൾ എന്താണ് ഒലിവു മരത്തോട് പറഞ്ഞത്? എ ഞങ്ങളുടെ മേൽ വാഴുകയെന്ന്, ഞങ്ങളുടെ രാജാവാകുകയെന്ന്, ഞങ്ങളെ ഭരിക്കുകയെന്ന്, ഇവയൊന്നുമല്ല. ഉത്തരം എ ആണ്, ഞങ്ങളുടെ മേൽ വാഴുകയെന്ന്. മുൾപ്പടർപ്പിനോടും ഞങ്ങളുടെ മേൽ വാഴുകയെന്നാണ് പറയുന്നത്. വൃക്ഷങ്ങൾ മുന്തിരിയോട് പറഞ്ഞതെന്ത്? ഞങ്ങളെ ഭരിക്കുക, ഞങ്ങളുടെ രാജാവാകുക, നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക, ഞങ്ങളെ നയിക്കുക. സി നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. ആ സ്ഥലം ഒന്ന് ശ്രദ്ധിച്ചേരെ ആ ഭാഗം. അഥവാ എന്തെങ്കിലുമൊക്കെ ചോദ്യം ചിലപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, ചിലപ്പം വരില്ല. എത്ര ചോദ്യങ്ങളാണ് ന്യായാധിപന്മാർ 9:16 ചോദിക്കുന്നത്? 2, 3, 4, 7. ന്യായാധിപന്മാർ 9:16 എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? 2 ചോദ്യങ്ങൾ. എ. 29 ജായിർ എന്നാണ്. അത് അക്ഷര പിശക് ഓട്ടോമാറ്റിക് ഇത് വരുന്നതാണ്, നമ്മൾ അടിക്കുമ്പോൾ അങ്ങനെ വന്നതാണത് എഡിറ്റ് ചെയ്തതിൽ. ജായിർ അങ്ങനെ ആവണമെന്ന് വിചാരിക്കുന്നു. ജായിർ എത്ര വർഷം ന്യായപാലനം നടത്തിയെന്നാണ് ചോദ്യം. 20, 22, 25, 40. 22 ബി ആണ്. അത് അക്ഷരത്തെറ്റ് വന്നത് അങ്ങനെയാണ്. എത്ര ന്യായാധിപന്മാരുടെ പേരുകളാണ് ന്യായാധിപന്മാർ 10-ൽ പറയുന്നത്? 4, 3, 2, 5. ഇവിടെ ഒരു ചെറിയ ക്ലാരിറ്റി പ്രശ്നമുണ്ട്. നമ്മൾ ഇന്നൊരു വീഡിയോയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പേരുകളെക്കുറിച്ച് പറയുമ്പോൾ. അതായത് 4, 3, 2, 5 ഇതാണ് ഓപ്ഷൻസ്. ശരിക്കും ആ അധ്യായം നമ്മൾ എടുത്തു നോക്കിയാൽ അബിമേലെക്കിൻ്റെ പേര് പറഞ്ഞാണ് ആരംഭിക്കുന്നത്. തോല, ജായിർ എന്നീ 2 ന്യായാധിപന്മാരെക്കുറിച്ച് അവിടെ പറയുന്നുമുണ്ട്. എന്നാൽ ജഫ്ത എന്നത് ശീർഷകമായിട്ട് കൊടുത്തിട്ടുണ്ട് എങ്കിലും 10-ാം അധ്യായത്തിൻ്റെ അവസാനിക്കുന്ന ഭാഗം വരെയും ജഫ്തായുടെ പേര് ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ആ പാസേജിൽ പറയുന്നില്ല. ജഫ്തായുടെ പേര് വരുന്നത് 11-ാം അധ്യായം 1-ാം വാക്യത്തിലാണ്. ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു എന്ന് പറയുന്ന ഒരു ഭാഗത്ത് അവിടെയാണ് പറയുന്നത്. അതായത് ന്യായാധിപന്മാർ ഫലത്തിൽ 3 പേരുടെ പേരുകൾ നമുക്കിവിടെ കാണാം: അബിമേലെക്ക്, തോല, ജായിർ. എന്നാൽ ജഫ്ത ശീർഷകത്തിൽ മാത്രം, അതുകൊണ്ട് ജഫ്ത ഇല്ല. പക്ഷേ അബിമേലെക്ക് ഔദ്യോഗികമായ ഒരു ന്യായാധിപനായിട്ട് കണക്കാക്കപ്പെടുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആമുഖത്തിൽ നമ്മൾ പോയാലും അവിടെ അബിമേലെക്കിൻ്റെ പേര് പറയുന്നില്ല. മാത്രമല്ല അബിമേലെക്ക് തൻ്റെ പിതാവായ ജെറുബ്ബാലിനോട് മോശം ചെയ്ത് 70 മക്കളെയും വധിച്ച്, അല്ലെങ്കിൽ 69 പേരെയാണെങ്കിൽ യോത്താം രക്ഷപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്, എങ്കിലും 70 എന്നാണ് എല്ലായിടത്തും പറയുന്നത്. അതുകൊണ്ട് ചോദിച്ച ഉത്തരം 70 തന്നെ എഴുതേണ്ടി വരും. അവരെയൊക്കെ വധിച്ചതും അപ്പോൾ ഇസ്രായേലിൽ മോശമായി പ്രവർത്തിച്ച ഒരു ന്യായാധിപൻ എന്ന പേരിന് അർഹിക്കാത്ത ഒരു വ്യക്തിയാണെന്നാണ് മനസ്സിലാവുന്നത്. ഔദ്യോഗികമായിട്ട് ആ പേര് ഇല്ല, 12 ന്യായാധിപന്മാരുടെ പേരുകളിൽ അബിമേലെക്കിൻ്റെ പേരില്ല. ആയതിനാൽ അബിമേലെക്കിൻ്റെ പേര് ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട് എങ്കിൽ കൂടിയും അതൊരു ന്യായാധിപനായി കണക്കാക്കാൻ സാധിക്കാത്തതിനാൽ നമ്മുടെ ഉത്തരം തോല, ജായിർ എന്നിവരെക്കുറിച്ച് രണ്ടുപേരെക്കുറിച്ച് പേരും വിവരണങ്ങളുമുണ്ട്. ജഫ്തായുടെ പേര് മാത്രം ശീർഷകത്തിലുള്ളത് പിന്നീട് നൽകപ്പെട്ടവയാണ്. സംശയമുള്ളവർക്ക് ബൈബിളിൻ്റെ ആമുഖത്തിൽ ആവശ്യാനുസൃതം ശീർഷകങ്ങൾ അല്ലെങ്കിൽ ഉപശീർഷകങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് പിന്നീട് ചേർക്കപ്പെട്ടതാണ് ഈ ഹെഡിങ്ങുകൾ, വാക്യങ്ങളും അധ്യായങ്ങളൊക്കെ തിരിച്ച് ആ സമയത്ത്. അതുകൊണ്ട് ഇവിടെ 2 C എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഈ ബോധ്യങ്ങളിൽ നിന്നെല്ലാം, ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം ഞാൻ അപഗ്രഥിച്ച് നിഗമനത്തിലെത്തുന്നത് 2 എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റഭിപ്രായങ്ങളോ പണ്ഡിത അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അതിൽ നിന്നെങ്കിലും സ്വരൂപിച്ചെടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉത്തരം C 2 എന്നുള്ളതാണ്. ഞാൻ അബിമേലെക്കിനെ ഔദ്യോഗികമായി കണക്കാക്കാത്തതിനാൽ, ആമുഖത്തിൽ പറയാത്തതിനാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഞാൻ പറയുകയാണ്. ഓക്കെ, 31. നമ്മൾ 8 ന്യായാധിപന്മാരെ കുറിച്ചാണല്ലോ നമ്മുടെ പാഠഭാഗത്താകെ അപ്പോൾ വരുന്നത്. അതിൽ ജഫ്തായുടെ പേരില്ല, അതുകൊണ്ട് 7 പേരുടെ പേരാണ് ശരിക്കും വിവരണം. എട്ടാമത്തെ ആളുടെ പേരില്ലാതെ വിവരണത്തിൻ്റെ ഒരു ഭാഗം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജഫ്ത എന്നും കൂടി പറയുന്നുണ്ട്, പക്ഷെ പേരില്ല, ഓർക്കുക. ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ് എന്ന് പറയാത്തതേത്? നമ്മൾ പ്രഭാഷകനിലേക്ക് വരികയാണ്. ശകുനം, നിമിത്തം, സ്വപ്നം, ദർശനം. ഇവിടെ ഗർഭിണി എന്താണ്? ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ്. അപ്പോൾ ദർശനം ഡി ആണ് ഉത്തരം. അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. ആരുടെ? ബുദ്ധിമാൻ, വിവേകി, ദൈവഭക്തൻ, പാപി. ഇവിടെ ദൈവഭക്തൻ സി. അടുത്തത്, അന്യായ സമ്പത്തിൽ നിന്നുള്ള എന്താണ് പങ്കിലം? കാഴ്ച, ദാനധർമ്മം, ബലി, ലാഭം. ഇത്രയുമാണ് അവിടെ വരുന്നത്. സി ബലിയാണ്. സന്തോഷത്തോടെ കൊടുക്കേണ്ടതെന്ത്? എ ദാനം, ബി ദശാംശം, സി ഉപദേശം, ഡി സമ്മാനം. ബി ദശാംശമാണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യം, നീതിമാന്റെ ബലിയെക്കുറിച്ച് പറയാത്ത പ്രഭാഷക വാക്യമേത്? 35:8, 35:9, 35:7. ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങളിലുള്ളത്. 35:7 നീതിമാന്റെ ബലിയെക്കുറിച്ച് പറയാത്തത്. 8, 9 വാക്യങ്ങളിലുണ്ട്. പ്രഭാഷകൻ 35 ബലി എന്ന് എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? 6, 5, 7, 8, 8 പ്രാവശ്യമാണ് ഞാൻ കൗണ്ട് ചെയ്തപ്പോൾ കിട്ടിയത്. പല പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടെ ചെക്ക് ചെയ്തേക്കുക. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ ഡാഷ് പ്രകടമാക്കണമേ. ശക്തി, കൃപ, കാരുണ്യം, കരബലം. കരബലം ഡി ആണ്. സാക്ഷ്യം, പ്രവചനങ്ങൾ എന്നീ ആശയങ്ങൾ ഏതു പ്രഭാഷക വാക്യത്തിലാണ്? ഓപ്ഷനുകളൊന്ന് ശ്രദ്ധിക്കാം. വീഡിയോയിൽ ഇത്രയും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പുസ്തകം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതിലെ ഈ സമാന ക്വിസിന് ഉത്തരങ്ങൾ എഴുതി അയച്ചിട്ടുണ്ടെങ്കിൽ 38, 39 ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. എ 36:16 പറയുന്നു, 15, പിന്നെ 18, 17, ഈ 4 ഓപ്ഷനുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഉത്തരം ഇല്ല, കാരണം ശരിയായ ഉത്തരം 36:20. അത് സംഭവിച്ചത് നമ്മൾ ഫോണിൽ POC Bible എന്ന് പറഞ്ഞ ജീസസ് യൂത്തുകാരാണെന്ന് തോന്നുന്നു, അവരിറക്കിയ ഫോണിൽ നമ്മൾ അത് കാരണം അതിൽ വാക്യങ്ങളുടെ എണ്ണം ക്രമപ്പെടുത്തുന്നതിനായിട്ട് ചില വാക്യങ്ങളെ വലിയ വാക്യങ്ങൾ മുറിച്ചും അങ്ങനെ ആ രീതിയിലൊക്കെ വാക്യ നമ്പറുകളിൽ വ്യത്യാസമുണ്ട്. ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. എന്തോ കാരണത്താൽ എനിക്ക് തോന്നുന്നു ഞാൻ അതിൽ നിന്ന് നേരെ കോപ്പി ചെയ്ത് വെച്ചത് കൊണ്ടാവണം അതിൽ ഉത്തരം വന്നിരിക്കുന്നത് അതിലെ വാക്യം 36:15. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ POC Bible അനുസരിച്ച് 36:20. അതായത് 31 വാക്യങ്ങൾ ഒരു അധ്യായത്തിലുണ്ടെന്ന് പറയുകയും ബൈബിളിൽ POCയിൽ അതിൻ്റെ ഉള്ളിൽ ചില വാക്യങ്ങൾ മിസ്സിങ് ആവുന്നതും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര വാക്യങ്ങളുണ്ടോ അതിൽ നിന്ന്. അപ്പോൾ ശരിക്കും വാക്യങ്ങൾ എത്രയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ 31 എന്ന് പറയുമെങ്കിലും ചില വാക്യങ്ങൾ ഓൾറെഡി അതിൽ കട്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഇതിലില്ലാത്ത വാക്യം ഏത് എന്നൊക്കെ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ ചോദ്യം പിന്നീട് എടുക്കാം, സുഭാഷിതങ്ങളിലോ മറ്റോ. അപ്പോൾ ഫോണിൽ ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ട് വാക്യങ്ങൾ പഠിക്കുമ്പോൾ POC Bible തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ പറയാം. അങ്ങനെയാണ് ഈ രണ്ട് ചോദ്യത്തിനും തെറ്റുണ്ട്. ചോദ്യത്തിലല്ല തെറ്റ്, ഓപ്ഷനുകൾ കൊടുത്തതിൽ ഉത്തരവില്ല. 36:20. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം എഴുതി അയച്ചവർക്ക് 38, 39 ചോദ്യങ്ങളുടെ മാർക്ക് എല്ലാവർക്കും നൽകപ്പെടുന്നതാണ്. കാരണം നിങ്ങളുടെ ഉത്തരം അതിലില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ എഴുതി അയച്ചിട്ടുണ്ടാവാം, അവിടെ എഴുതിയിട്ട് അയച്ചിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഉത്തരം ഇതാണ്, 36:20. അപ്പോൾ അതിന് മാർക്കുണ്ട്. 39 കുടില ബുദ്ധി ദുഃഖം വിതയ്ക്കുന്നു, അനുഭവ സമ്പന്നൻ അതിനു പകരം വീട്ടും. ഇതേ പ്രശ്നം ഇവിടെ വന്നിരിക്കുകയാണ്. 36:25 ഉത്തരം. ആ ഉത്തരം ഈ ഓപ്ഷനുകളിൽ ഇല്ല. അപ്പോൾ അതിൽ ഏതോ ഒന്ന് എന്നോട് ചൂണ്ടിക്കാണിച്ചിരുന്നു, ഞാനത് കൂടുതൽ എനിക്ക് വിശദീകരണത്തിലേക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഇന്നാണത് എടുത്ത് നോക്കിയത് ഏതാണ് തെറ്റെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഭാഗത്തു നിന്ന് പറയാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്. ഇനി മൂന്ന് കാര്യങ്ങൾ രണ്ടെണ്ണം. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ രണ്ടെണ്ണത്തിന് മാർക്ക് കിട്ടും. 36:20, 36:25 യഥാക്രമം ഉത്തരങ്ങൾ. പ്രഭാഷകൻ 37-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങൾ ഉണ്ട്? 3ആണോ, 5ആണോ, 2ആണോ, 1ആണോ? എന്തായാലും ഇപ്രകാരം തെറ്റ് വരുന്നത് വന്നതിൽ ഞാൻ ഖേദിക്കുന്നു.
ഇനി ഇങ്ങനെ തെറ്റ് വരാതിരിക്കാൻ എന്നെ കൂടി പ്രാർത്ഥന ഓർക്കുക. പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് കൂടുതലായിട്ട് തേടാം. സുഭാഷിതങ്ങൾ 3:5 1 യോഹന്നാൻ 2:27 പ്രത്യേകമായി അനുസ്മരിക്കുന്നു. 3ആണോ 5ആണോ 2ആണോ 1ആണോ? എത്ര ചോദ്യങ്ങളാണ് 37-ാം അധ്യായത്തിലുള്ളത്? അവിടെ ഞാൻ ഇന്ന് ഒന്നുകൂടെ കൗണ്ട് ചെയ്തു, മൂന്നെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. എങ്കിലും ഒന്നുകൂടെ നോക്കുക, മൂന്നാണ് ഉത്തരം. എ, ചിന്തയ്ക്ക് എത്ര ശാഖകളുണ്ട്? 4, 3, 5, 2. 4ആണ് എ. പ്രഭാഷകൻ 37-ാം അധ്യായത്തിൽ 4 പ്രാവശ്യം പറയുന്നത് ആരെക്കുറിച്ചാണ്? ജ്ഞാനി, വിവേകി, ഭോഷൻ, ബുദ്ധിമാൻ. തൻ കാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ എന്നതിലെ ജ്ഞാനിയെ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജ്ഞാനിയാണ് 4 പ്രാവശ്യം. വൈദ്യനെ നിയോഗിച്ചത് ആര്? രാജാവ്, കർത്താവ്, മന്ത്രി, ജനം. കർത്താവാണ് ബി. മകനെ എന്ന സംബോധന ഇല്ലാത്ത പ്രഭാഷകവാക്യം ഏത്? താഴെ കൊടുത്ത് നോക്കാം. 38:16, 38:9, 37:27, 38:12. ഇത് ബൈബിളിൽ നിന്ന് തന്നെ നോക്കി ഇട്ടതുകൊണ്ട് എന്തായാലും ദൈവകൃപയാൽ തെറ്റ് വന്നില്ല. തെറ്റ് വരാനുള്ളത് കൃത്യമായും ബൈബിളിൽ നോക്കിയതുമില്ല. ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെ ഉത്തരം 16-ാം വാക്യത്തിലും അതുപോലെ 9-ാം വാക്യത്തിലും 27-ാം വാക്യത്തിലും മകനെ എന്ന സംബോധനയുണ്ട്, അല്ലെങ്കിൽ അഭിസംബോധനയുണ്ട്. സല്യൂട്ടേഷൻ 38:12 ഡി ആണ്. പ്രഭാഷകൻ 38:28 പറയുന്നത് ആരെക്കുറിച്ചാണ്? കർഷകൻ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ, വ്യാപാരി. ബി, ഇരുമ്പ് പണിക്കാരൻ. അപ്പോൾ നമ്മൾ PDF ഒരു കാര്യം സൂചിപ്പിച്ചത് ഒന്നുകൂടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ജോലിയും ജ്ഞാനവും എന്ന ഭാഗത്ത് 25, 26 വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് പറയുന്നില്ല. മറ്റു തൊട്ടടുത്ത വാക്യങ്ങളിൽ ഇരുമ്പ് പണിക്കാരൻ, കൊത്തുപണിക്കാരൻ, കുശവൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ഉഴവുചാലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്നത് ഒരു കർഷകനാണ്. അതുകൊണ്ട് ഇതാരെ സൂചിപ്പിക്കുന്നെന്ന് ബൈബിളിൽ ഇല്ലെങ്കിലും നമ്മളത് കർഷകൻ എന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പം നമ്മുടെ ലഘു പഠനം ഓൺലൈൻ കിട്ടുമ്പോൾ ചിലപ്പോൾ അതിലുണ്ടായേക്കാം, ഇല്ലായിരിക്കാം. എന്നാലും നമ്മൾ അത് സൂചിപ്പിക്കുന്നത് അതാണ്, നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആശയം കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ കർഷകൻ എന്ന് ഓപ്ഷൻ ഇവിടെ കൊടുത്തതും അതുപോലെ ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. ഓക്കെ, ജ്ഞാനം 7:7 സമാനമായ പ്രഭാഷക വാക്യം ഏത്? 39:7, 39:8, 39:6, 39:9. ജ്ഞാനം 7:7 സമാനമായത് 39-ാം അധ്യായത്തിലെ ഏത് വാക്യമാണെന്നാണ് ചോദ്യം. അത് ചോദ്യം 46, 39:6 39:6 ആ വാക്യത്തിന് സദൃശമാണ്. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം എപ്രകാരമാണ്? വിശുദ്ധം, സരളം, ഋജു, സ്പഷ്ടം. സി, ഋജുവാണ്. ഓരോന്നും യഥാകാലം ഡാഷ് തെളിയും. 39, 34 പൂരിപ്പിക്കുക. വ്യക്തമായി, കൃത്യമായി, നന്മയായി എന്താണെന്ന്. സി, നന്മയായി എന്നുള്ളതാണ് ഇവിടെ ഉത്തരം. 49, എന്നേക്കും നിലനിൽക്കുന്നതെന്ത്? വിശ്വാസം, കൃപ, വിശ്വസ്തത, ജ്ഞാനം. ഇവിടെ ഈ അധ്യായം നമ്മൾ നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നേക്കും നിലനിൽക്കുന്നത് വിശ്വസ്തത എന്ന് പറയുമ്പോൾ തന്നെ 17-ാം വാക്യത്തിൽ ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഡാഷ് എന്നേക്കും നിലനിൽക്കുമെന്നാണെങ്കിൽ കൃത്യമായും വിശ്വസ്തത തന്നെ എഴുതണം. അതുപോലെ ഡാഷ് എന്നേക്കും നിലനിൽക്കുന്നു എന്നാണെങ്കിൽ കൃത്യമായും ദാനധർമ്മം എന്ന് തന്നെ എഴുതണം. ഒരു തെറ്റിക്കാനുള്ളൊരു പോസിബിലിറ്റി ചിലപ്പം ഞാൻ ഈ പറയുന്ന എനിക്ക് തന്നെ ആയിരിക്കും തെറ്റിയ, ദൈവകൃപയിൽ ആശ്രയിക്കുന്നു. അങ്ങനെ അല്ലാതെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷനുകളിൽ വിശ്വസ്തത ആണ് ശരിയായിട്ട്, ദാനധർമ്മം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് വിശ്വസ്തതയാണ്. കുഴൽ, കിന്നരം എന്നിവയെക്കുറിച്ച് പറയുന്ന പ്രഭാഷക വാക്യം ഏത്? 40:20, 40:22, 40:23, ഡി 40:21. ഇതൊക്കെ കൃത്യമായ ഉത്തരങ്ങൾ ഇവിടെ ഉണ്ട്. 40:21. ഈ 50 ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് ആദ്യ ഭാഗമാണ്. ഇനി തൊട്ടടുത്ത ചോദ്യം മുതൽ ലൂക്കായിലേക്ക് കയറും. ആ ഒരു ചോദ്യം മുതലുള്ളവ തീർച്ചയായും നമുക്ക് പുതിയ ചാനലിൽ ഇന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ദൈവം അനുവദിച്ചാൽ, ഇല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ ഒരു സമയം കിട്ടുമോ ഇന്ന് ഉറപ്പില്ല. ഇനി മറ്റ് ചില വീഡിയോകൾ കൂടി തയ്യാറാക്കുന്ന കാര്യങ്ങൾ കൂടിയുണ്ട്. പിന്നെ ഞാൻ പഠിച്ച് കാര്യമായിട്ട് മുന്നേറിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ദൈവകൃപയിൽ ആശ്രയിച്ച് ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ, അടുത്ത 2 ദിവസങ്ങളിൽ കുറച്ച് തിരക്ക് കൂടിയാണ്. അപ്പോൾ ഉള്ള സമയത്ത് പഠിക്കാനും വചനങ്ങൾ ആഴത്തിൽ ഹൃദയത്തിൽ പതിയുവാനും ആ ഒരു പരിശുദ്ധാത്മാവ് ഓർമ്മ നമുക്ക് തരണമല്ലോ, ജ്ഞാനവും വിവേകമൊക്കെ തരണമല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടി കൂടി പ്രത്യേകം പ്രാർത്ഥിക്കുക. വീണ്ടും സുഭാഷിതങ്ങൾ 3:5 1 യോഹന്നാൻ 2:27 പഠനത്തോടനുബന്ധിച്ചും അല്ലാതെയും ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവ് പഠിപ്പിക്കട്ടെ. നമുക്ക് സാധിക്കുന്നവർക്കൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. 2 ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടി ശ്രമിക്കുക. 7902273917 ആണ് എൻ്റെ ഫോൺ നമ്പർ. വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. രണ്ടാം ഘട്ടം, ഇതിൻ്റെ ബാക്കി ഭാഗം മറ്റ് 53 ചോദ്യങ്ങൾ നമുക്ക് പുതിയ ചാനലിൽ വരാം. 100 ചോദ്യങ്ങളാണ് പുസ്തകത്തിലുള്ളതെങ്കിലും 3 ചോദ്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. 103 ചോദ്യങ്ങളാണ് അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇത് ഒന്നാം ഭാഗം നമ്മൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. 50 ചോദ്യങ്ങൾ 23.